അതോടൊപ്പം പിന്നെ എനിക്ക് പിന്നെ ഈ നമ്മുടെ പള്ളിയോടൊക്കെ ചേർന്നൊക്കെയാണ് അടക്കുന്നത്. അത് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ വീട്ടിൽ ഒരു എട്ട് പത്ത് പേരെ അടക്കിയിരിക്കുന്ന സ്മൃതി മണ്ഡപമുണ്ട് കുടുംബത്തിൽ. അപ്പോൾ ഈ മരിച്ചു കഴിഞ്ഞാലും അവിടത്തേക്ക് മിണ്ടിയും പറഞ്ഞു പോയി കിടക്കാമല്ലോ. അതുകൊണ്ട് അവിടേക്ക് അടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കുടുംബത്തിലെ ഒരു സ്മൃതി മണ്ഡപം എട്ട് പത്ത് പേരെ അടക്കിയിരിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ എന്നെ അടക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതാണ്. അതോടൊപ്പം ഇനി അടുത്തതായിട്ട് എഴുപത്തഞ്ച് വയസ്സ് ഇങ്ങനെ തികഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് പിതാവ് മറ്റൊരു വി ജിയെ വെച്ച് ഇമ്മാനുവൽ കോളേജും നിൽസിൻ്റെതും മറ്റ് നമ്മുടെ പിന്നെ ഇത് ഈ ബിഷപ്പിൻ്റെ എഡ്യൂക്കേഷൻ ട്രസ്റ്റും പിന്നെ അത് പേയാടുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്, പിന്നെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയുണ്ട്, ജെ ബി എസ് ഉണ്ട്, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പിതാവ് വേറൊരാളിനെ ഒരു വി ജി ആയിട്ട് വെച്ച് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ പിന്നെ സഹോദരൻ ഒരു ചേട്ടനാണ് കേട്ടോ, ആറുമാസം ചേട്ടനാണ് ഞാൻ പിതാവിൻ്റെ. അത് ഓഗസ്റ്റ് പത്താണ്, ഞാൻ ജനുവരി പതിനാലാണ്.